വെറും പതിനഞ്ച് മിനിറ്റിൽ ദേ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള കലത്തപ്പം ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാട്ടോ. ഇതിനായിട്ട് നമ്മൾ അരിയൊന്നും കുതിർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതുവരെ കലത്തപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനായിട്ട് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടിയപ്പത്തിന്റെ പൊടിയാണ്. കൂടെ തന്നെ തിരുമിയ തേങ്ങ, ചെറിയ ജീരകം, ഏലക്കായ, ആവശ്യത്തിന് ഉപ്പ്, ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അളവുകളെല്ലാം ക്യാപ്ഷനിലും കൊടുക്കുന്നുണ്ട്, വീഡിയോയിലും ഉണ്ട്. അപ്പൊ ഇതിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിൽ നമുക്ക് ഒരു കപ്പ് ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ല ചൂടോട് കൂടി തന്നെ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതേസമയം തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ടു നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തേങ്ങാക്കൊത്തും രണ്ട് മൂന്ന് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കലത്തപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ തീ വെക്കേണ്ടത്. ഏകദേശം രണ്ട് മിനിറ്റ് ഒക്കെ ആവുന്ന സമയത്ത് അരികിൽ ഇതുപോലെ ബബിൾസ് ഒക്കെ കാണാൻ പറ്റും. ആ സമയത്ത് തീ കുറച്ച് വെക്കുക. കുക്കർ അടച്ചു വെച്ച് ഒരു ആറ് മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കാം. കുക്കറിന്റെ വിസിൽ മാറ്റി വെക്കണം. ഈ ഒരു ഹോളിലൂടെ നീരാവി ഇതുപോലെ വന്ന് വെള്ളം തെറിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഇതുപോലെ വെച്ചേക്കുക. അതിനുശേഷം മാത്രമേ കുക്കർ തുറന്ന് നോക്കാവൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank.